കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒറ്റപ്പാലത്താണ്. ഒറ്റപ്പാലത്ത് ഒരു ചെറിയൊരു കുഗ്രാമം, കുഗ്രാമം തന്നെ പറയേണ്ടി വരും. അത്രയും ഒരു ചെറിയൊരു ഗ്രാമ ഗ്രാമത്തിലാണ് ഞാൻ അവിടെ വന്ന് നിൽക്കുന്നത്. മാവ് തപ്പിറങ്ങിയതാണ്, മാവ് വേട്ടയുടെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ വിഷ്വൽസ് ഒന്ന് കാണാം. നമ്മുടെ കൂട്ടുകാരങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴി ഭയങ്കര രസമാണ്. ഞാൻ അത് ആദ്യം ഞാനതൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ വഴി? ഇതിങ്ങനെ ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റില്ല. ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടുപ്രദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇതൊക്കെ കാണണമെങ്കിൽ ഒറ്റപ്പാലം പോലെയുള്ള സ്ഥലങ്ങളിൽ വരണം. കണ്ടില്ലേ വഴി പോകുന്നത്? ഇതൊരു വലിയ പറമ്പാണ്, ഒരു മനപ്പറമ്പാണെന്ന് കണ്ടിട്ട് തോന്നുന്നു. അല്ലെങ്കിൽ ഏതോ ഒരു തറവാട്ടുകാരുടെ പഴയൊരു പറമ്പ്. നിറയെ മാവുകളാണ് കണ്ടില്ലേ? ഇതൊക്കെ മാവാണ്. വലിയൊരു മാവ് നോക്കി കണ്ടാ, വല്ല കൂട്ടുകാരാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ദേ നല്ല രസകരമായ വഴി. ഈ വഴി വന്ന് ചാടുന്നത് ഒരു പാടത്തേക്കാണ്, അതായത് വയൽ. ഞങ്ങൾ തൃശ്ശൂർക്കാർ പാടെന്നാ പറയാ. കാണിച്ചു തരാം. അപ്പാ ഒരു മുള്ള എൻ്റെ കൈമേ മാറ്റിയതാ. നമുക്ക് ഈ പറമ്പിലേക്കാണ് കയറേണ്ടത് കേട്ടോ. ഈ പറമ്പിലേക്ക് കയറേണ്ടത് നമ്മുടെ ആശാൻ എൻ്റെ ക്യാമറയൊക്കെ പിടിച്ച് അവിടെ നടക്കുന്നുണ്ട്. ഞാൻ പോരാ. ആദ്യം നമുക്ക് ഈ ഈ വയലൊന്ന് നോക്കിയിട്ട് വരാം. പക്ക ഒരു ഗ്രാമമാണ് കണ്ടില്ലേ, പക്ക ഗ്രാമം. കേരളത്തിൻ്റെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രകൃതി ഭംഗി. നോക്കിയേ, എന്ത് രസം നോക്കിയേ. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഈ പറമ്പിലേക്ക് കയറണം. ഞാൻ അവനോട് ചോദിച്ചേ, ഡാ അതിൻ്റെ ഉള്ളിലേക്ക് ചോദിക്കാണ്ട് കയറി കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ? അപ്പോൾ ആശാൻ പറഞ്ഞ് ഞാനിവിടുത്തെ എല്ലാ വീട്ടിലും വർക്കെടുക്കണ പയ്യനാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്ന്. എന്തായാലും കയറി നോക്കാം. അപ്പാ കണ്ടാ പറമ്പ്. ഞാനിത് കണ്ട് അവനവിടെ മാങ്ങയൊക്കെ പറക്കുന്നുണ്ട്. വിഷ്ണു നിന്നൊന്ന് കാണിക്കട്ടെ. ഇതാണ് വിഷ്ണു, ഒറ്റപ്പാലത്താണ് വീട്. ഞാനിന്ന് വിഷ്ണുവിൻ്റെ ഒപ്പം ഇതാ നിൻ്റെ മുഖം നോക്കട്ടെ. ആ ചുള്ളനാണ്ടാ, കുഴപ്പമൊന്നുമില്ല. അവർ നാണം നോക്കി. ഇതിവിടെ നിന്നുണ്ടോ, ഇവിടെയും മാവുകളാണ് കണ്ടാ. ഇതും നാട്ടുമാവാണ്. ചെറിയ ചുമ ചുമന്ന രാശിയുണ്ട്. ആ അവിടെ ഉണ്ടല്ലോ അല്ലേ, നിറയെ മാങ്ങ പിടിച്ചേക്കുന്നുണ്ട്. ഇതിൻ്റെ മാങ്ങ നമ്മൾ കണ്ടല്ലോ കുറച്ച് നേരത്തെ, എവിടെയോ ഒരെണ്ണം കണ്ടുല്ലോ. ആ ഓക്കെ.
കണ്ടോ, ചുവന്ന രാശിയായിട്ടൊരു നാട്ടുമാങ്ങയാണ്. സ്വാദ് അങ്ങനെ പറയത്തക്ക സ്വാദൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ എടുത്തിട്ടില്ല. കണ്ടോ, അതിൻ്റെ എല്ലാം നമുക്ക് നോക്കാം. ഈ പറമ്പിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അവിടെയും മാവുകളുണ്ട് കേട്ടോ. കണ്ടോ, ഒറ്റപ്പാലം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് രണ്ട് സ്ഥലങ്ങളാണ് ഞാൻ പറയുക, രണ്ടല്ല മൂന്ന് സ്ഥലങ്ങൾ. ഒന്ന് ഒറ്റപ്പാലം, പാലക്കാടിൻ്റെ ഒറ്റപ്പാലം. ഇവിടെ അതിമനോഹരമായിട്ടുള്ള മാ മാമ്പഴങ്ങളുണ്ട്, അത്രയും രസവും ഭംഗിയും. നോക്കിയേ, നാട്ടുമാ നാട്ടുമാവ് നിറയെ മാങ്ങയാണ്, നിറയെ മാങ്ങ, നിറയെ മാങ്ങ. ഇതേപോലത്തെ പറമ്പൊന്നും തൃശ്ശൂരില്ല, തൃശ്ശൂർ ഭാഗത്തൊന്നുമില്ല, പാലക്കാട് തന്നെ വരേണ്ടി വരും തോന്നുന്നു. ആശാൻ നോക്കിയാൽ ചാടി കിടക്കാണ്. ദേ അത് നിറയെ മാമ്പഴമാണ്. നോ നോക്കട്ടെ, അപ്പാ മണമുണ്ടോ?
മധുരം നോക്കി.
നമ്മുടെ കോമാങ്ങയുടെ അടുത്ത ബന്ധുവാ. കോമാങ്ങയല്ല പക്ഷേ
കോമാങ്ങയല്ല,
പക്ഷെ നല്ല പുളി കിട്ടും കേട്ടോ.
ചിലത് പുളിയുണ്ട്, ചിലത് പുളിയുണ്ട്, ചിലത് പുളിയില്ല.
ആശാനെ പുളിശ്ശേരിക്ക് വെക്കാം. ആഹാ, ഇത് കഴിച്ചിട്ടുണ്ട് അല്ലേ? നിറയെ മാങ്ങയാണ്, എന്തോരം മാങ്ങ വീണെടുക്കും നോക്കി. ആ കാട്ടിൽ മുഴുവൻ മാങ്ങയാണ് ഇല്ലേ? നോക്കിയാ നിങ്ങൾ, അവിടെയൊക്കെ മാങ്ങ വീണെടുക്കാണ്.
ഇത് മധുരമുണ്ട്.
നോട്ടെ, ഇത് അത്യാവശ്യം മധുരം, വലിയ മധുരം എന്ന് പറയാനില്ല. ഇതിനെ പുളിശ്ശേരി വയ്ക്കാൻ സൂപ്പറായിരിക്കും. അല്ലെങ്കിൽ എന്താ ചെയ്യണമെന്ന് അറിയോ? നിങ്ങളെടുത്തിട്ട് ശർക്കര ഇല്ലേ, ശർക്കര ശർക്കരയിൽ പുഴുങ്ങുക, പഴം പുഴുങ്ങണ പുഴുങ്ങാം, നല്ല രസമായിരിക്കും. പുഴുങ്ങി വരുമ്പോൾ കുറച്ച് ചെറുനാരങ്ങ കൂടി ഒഴിച്ചു കൊടുക്കുക ബാലൻസിന്. ആ പുളിയും മധുരം ഒന്നുകൂടി ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും. ഈ പറമ്പ് സൂപ്പറാണ് കേട്ടോ, കാണ്ട പറമ്പാണ്, ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് പതുക്കെ അവിടുന്ന് സ്ഥലം വിടാം. നമ്മൾ ഉദ്ദേശിച്ച മാമ്പഴം അവിടുന്ന് കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും വിഷ്ണുവിന് നാട്ടുമാമ്പഴങ്ങളടുത്താണ് കൂടുതൽ താല്പര്യം. അപ്പം എന്നെ എത്തിക്കുന്നത് മുഴുവൻ നാട്ടുമാമ്പഴങ്ങളടുത്താണ്.
അപ്പോൾ ഇവിടെ നിന്ന് പതുക്കെ നമുക്ക് വിടാം, വേറെ വേറെ ലൊക്കേഷൻ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ആ ലൊക്കേഷനിലേക്ക് പോവാം. അങ്ങനെ വേറൊരു സ്ഥലത്തേക്ക് എത്തിയേക്കാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്ന് നോക്കി നോക്കിയേ. എന്താ പുതുമഴ പെയ്തപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ആറുമാസ ചെടി എന്നാ പറയാം. ഇതിങ്ങനെ ഇവിടെ ഫുട്ബോൾ പോലെ തന്നെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്താ ഭംഗി നോക്കി. വിഷ്ണു തന്നെ ഒരു വീണ്ടും ആരും താമസമില്ലാത്ത ഒരു തറവാട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്ക് നോക്കാം. ഇതും ഒരു കാട് പിടിച്ച് ആരും താമസമില്ലാത്തൊരു പറമ്പാണ്. നോക്കി, നമ്മുടെ ആ ചെടികൾ മുഴുവൻ ഇവിടെ വിരിഞ്ഞിരിക്കണ നോക്കി, എന്ത് ഭംഗിയാ നോക്കി. ഇതൊക്കെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്, കുറേ നാൾക്ക് ശേഷം ഇപ്പം കാണുന്നത്. അമ്പ എന്താ ഭംഗി, എന്ത് ഭംഗിയാ നോക്കി, കണ്ണെടുക്കാൻ തോന്നുന്നില്ല, അത്രയും ഭംഗി. ഇത് ഈ പുതുമഴയ്ക്ക് വിരിഞ്ഞാട്ടാ. പുതുമഴ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ ഭംഗി കിട്ടും കിട്ടുമാറുന്നില്ല. അയ്യോ എന്താ ഭംഗി.
പഴുപ്പായിട്ടില്ല,
വിഷ്ണുദേവ് വീണ്ടും മാങ്ങ പറിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
പഴുപ്പായിട്ടില്ല.
പഴുപ്പായിട്ടില്ല.
ഇത് കുറച്ചും കൂടി ആയിരുന്നു.
ഇവരൊക്കെ വേറെ സ്ഥലത്ത് താമസിക്കുന്നുണ്ടോ?
ആ ഉണ്ട്. ഒരു വീട് ഇതിൻ്റെ അപ്പുറത്തുണ്ട്.
അതെ. ദൈവ അവരുടെ കണ്ട പണ്ടത്തെ കുളം, നാലുകെട്ടും കുളമൊക്കെ ഉള്ള വീടാണ് കണ്ടോ. പക്ഷെ ഇതൊക്കെ ഇപ്പോൾ ആരും ഉപയോഗിക്കാണ്ട് കിടക്കാനുണ്ടല്ലേ വീട് കണ്ടോ, ആരും ഉപയോഗിക്കണില്ല. അതിൻ്റെ ഉള്ളിലൊന്നും കയറിയാൽ ശരിയാവില്ല. ഇങ്ങനെ വേണേൽ കാണിച്ചു തരാം. ഒരാന കണ്ട, ഈശ്വര, ഒരാന. എന്തായാലും പണ്ട് കാലത്ത് ഇങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന വീടാണ്. എനിക്ക് ഉള്ളിൽ കയറാൻ പേടിയുണ്ട്, ഞാൻ കയറണില്ല. ആ
നല്ലൊരു മാവാണ്, പക്ഷെ പഴുത്ത് തുടങ്ങിയിട്ടില്ല.
അവൻ പറയുന്നത് നല്ലൊരു നാട്ടുമാവാണ്, പഴുത്ത് തുടങ്ങിയിട്ടില്ല പറയുന്നത്. നോക്കാം.
ഇതേ ഒരെണ്ണം കുറച്ച് കിട്ടിയിട്ടുണ്ട്.
ആ നോക്കട്ടെ, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. ഇത് നല്ലൊരു മാമ്പഴമാണ് കേട്ടോ.
ചെറിയ പുളിയും ഉയർന്ന മധുരവും നല്ല മാമ്പഴമാണ്.
ഇതുവഴി പറ്റില്ല, ഇതേ പോണം.
നോക്കി, ഇവിടെയും വയലാണ് കേട്ടോ. അതിൻ്റെ ബാക്ക് ഭാഗം മുഴുവൻ വയലാണ്.
അവിടെ ഒരു മാവുണ്ട്, അതേതാ നോക്കൂ.
ഏതാണ് ആ ചെറുതല്ലേ? ആ ഇവിടെ ഒരു മാവുണ്ടല്ലോ. സംശയമുണ്ടോ കുറുക്കനാണോന്ന്. അത് നീലമൂവാണ്ടൻ. ഈ ഒറ്റപ്പാലം ഭാഗത്തേ നീലമൂവാണ്ടൻ്റെ കളിയാണ്. നോക്കി, ഇത് നീലമൂവാണ്ടനാണ് കണ്ട. നിങ്ങൾക്ക് മാവ് കാണണ്ടോ എനിക്കറിയില്ല. ഇത് നീലമൂവാണ്ടനാണ്. മാവ് കാണണ്ടാവും, മാങ്ങ കാണണ്ടോ എനിക്കറിയില്ല. പക്ഷേ ഇവിടെ പഴുത്ത് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ട, ഇത് കുറുക്കൻ മാങ്ങയാണ്. തനിയെ പഴുത്ത് വീണ കുറുക്കൻ മാങ്ങ. ഇതൊരു ദിവസം കൂടി ഇരിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ സ്വാദുണ്ടാവുക. നിറയെ കിടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പറിക്കാലോന്ന് ആലോചിക്കുക. ആ പോരാ പോരാ, പക്ഷെ ഇത് കൊത്തി വീണതാണ്. കണ്ട, കൊത്തി വീണതാ, കുറുക്കനാണ്. ഞാൻ നിങ്ങൾക്ക് കഴിച്ച് കാണിച്ചു തരാം. കുറുക്കൻ എൻ്റെ വീട്ടിലുണ്ടത്, പക്ഷെ എന്നാലും ഇത് കൊതി മാറില്ല. അടിപൊളി. പിന്നെ ഒരു ദിവസം വെച്ചാലേ ആശ രൂപം ഭാഗം മാറും. നല്ല ടേസ്റ്റ്. കാലത്ത് ഭക്ഷണം കഴിച്ചാ ഇപ്പോൾ ഒരു ഒരു മണി രണ്ട് മണിയായി, ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പം ഇതുകൊണ്ട് വിശപ്പ് മാറ്റാം. അവൻ എന്നാണ്ട് വിളിക്കണ്ടേ, ഒന്ന് പോയി നോക്കാം. ഇത് കണ്ടോ, ഇത് ഏത് ഭാഗത്തേക്കാ? പാമ്പൊക്കെ ഉണ്ടോ ദൈവത്തിനറിയാം. ഒരു ധൈര്യത്തിലുണ്ട് പോവാണ്. ഈ വഴിക്കാ?
ഈ മാവ് കണ്ടോ?
അമ്പാ, ഇതൊരു ഗംഭീരമാവാണല്ലോ.
ദേ ഈ കളർ കണ്ടില്ലേ?
ഉവ്വാ,
ഇത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെ ഈ സൈഡ് വരും.
ആഹാ,
നല്ല മധുരമാണ്.
ഇതിൻ്റെ ഇലയ്ക്കും ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
ഇതിപ്പോ പഴുപ്പായിട്ടില്ല.
ഇത് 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 നമുക്ക് നോക്കണം കേട്ടോ.
മാങ്ങ പ്രാവശ്യം ഉണ്ടാവുമെന്ന്
ഇതിനൊരു ചുവന്നരാശിയൊക്കെ ഉണ്ട്. നമുക്ക് അടിയിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് ഫോട്ടോ എടുക്കുമ്പോൾ ചോ ചുവന്നരാശി കിട്ടില്ല
അതിന് ചെറിയൊരു സ്മെല്ല് ഇതിനുണ്ട്.
നോട്ടെ. അത് പക്ഷേ ഈ സ്മെല്ല് നോക്കിയിട്ട് കാര്യമില്ല, ഇത് മൂക്കാണ്ട് പഴുത്തിട്ടുള്ള സ്മെല്ലാണ്.
ഞാൻ കഴിച്ചിട്ടുള്ള മാങ്ങയാണ്, നല്ല ടേസ്റ്റാണ്.
പക്ഷെ ഇത് നമ്മുടെ കുറുക്കമാവിൻ്റെ എന്തോ ഒരു സംഭവം ഇതിലുണ്ട് കേട്ടോ,
പച്ചയ്ക്ക് ചുവന്നതാണ്, പക്ഷെ പഴുത്തല്ല, മധുരമാണ്, നല്ല മധുരമാണ്.
അല്ലേ? പഴുത്തല്ല അല്ലേ? ആഹാ ഓക്കെ.
പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡ് കളർ വരുന്നുണ്ട്. ദേ അതിൻ്റെയൊക്കെ ബാക്കിലൊരു റെഡ് കളർ കണ്ടില്ലേ ഒരു മാങ്ങയുടെ.
ആഹാ, ഞാനിവിടെ നിന്ന് കാണിച്ചു തരാം, ഇറങ്ങി നിലത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം. ഇതുമ്മ നിറയെ മാങ്ങയുണ്ട് കേട്ടോ. നോക്കിയേ, ഇഷ്ടം പോലെ മാങ്ങ, ചെറിയ മാങ്ങകളാണ് പക്ഷെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ ഇലയ്ക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, നന്നാവാൻ നല്ല സാധ്യതയുള്ള മാങ്ങയാണ്. നിറയെ വീണ് കിടക്കണുണ്ട്, അതായത് മൂക്കാണ്ട് കറുത്ത് വീണ് പോയിട്ടുണ്ട് ഇഷ്ടം പോലെ. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ മാങ്ങ എന്തോരം വീണ് കിടക്കുന്നു കറുത്തിട്ട് മൂപ്പായി വരുന്നേ ഉള്ളൂ.
ആയി വരുന്നുള്ളൂ.
ഞങ്ങളപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ വീടാണ്, ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞു. ദേ ഇതൊരു പാട സൈഡാണ് കണ്ടില്ലേ, വയലാണ്, വയൽ വയൽ. ഇതും ഇത് ഒരു വേറൊരു ഭാഗത്ത് ഇവിടെയൊക്കെ പറമ്പ് വയൽ പറമ്പ് വയൽ എന്ന് പറഞ്ഞ ഒരു സ്ഥിതിയാണ്. ഇതിൻ്റെ മണ്ടേക്കൂടെ നോക്കി കഴിഞ്ഞാൽ ഇത് എനങ്ങാമലയാണോടാ? എനങ്ങാമല കാണാം നിങ്ങൾക്ക്. എനങ്ങാമല ആ കാണുന്ന, ആ ദൂരെ കാണുന്നതാണ് എനങ്ങാമല. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. അതിൻ്റെ മുകളിലേക്കൊക്കെ നമുക്ക് കയറാൻ പറ്റും. അതിൻ്റെ ഏറ്റവും മുകളിൽ കയറാൻ പറ്റും നമുക്ക്, കയറ്റൂലേ? ആ ഇവിടെ ഒരു ട്രക്കിംഗ് പോയിന്റ് ഉണ്ട് ഇവിടെ എനങ്ങാമല. നമ്മൾ ആ വഴിക്ക് നമ്മൾ പോകണ്ട, എനങ്ങാമല സൈഡിൽ കൂടെ പോകണ്ട നമ്മൾ.
പിന്നെ കഴിക്കാൻ പോവാ വഴി.
ആ ഓക്കെ, അവിടെ പോവാന്ന് വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ. എനങ്ങാമലയുടെ ഭാഗത്തോടെ പോവാന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. എനങ്ങാമല ട്രക്കിംഗ് പോയിൻ്റാണ്. അവിടെ പാസ് എടുത്ത് കാശ് കിട്ടി നമുക്ക് കയറാം. അപ്പോൾ അവിടേക്ക് എത്തുമ്പോൾ പറയാം കേട്ടോ. നമ്മളിവിടെ നിന്ന് ഇറങ്ങാറായപ്പോഴേ തിരിച്ചെത്തിയപ്പോൾ ഞാനൊരു സാധനം കാണിച്ചു തരാം. കുടപ്പന. കുട ഉണ്ടാക്കില്ല പണ്ട് കാലത്ത് കുട ഉണ്ടാക്കുന്നത്. ഇതേ കണ്ടോട്ടാ.
ഇത് നമ്മുടെ പനന്നുങ്ങുണ്ടാവണ കുടപ്പനല്ല കേട്ടോ, ഇത് വേറെ സാധനമാണ്. ഇത് പനന്നുങ്ങുണ്ടാകുന്നത് കുടപ്പനല്ല, അതിനെ വേറെ എന്തോ പേരാ പറയുക. ഇതാണ് യഥാർത്ഥ കുടപ്പന. നമ്മുടെ പഴയ കാലങ്ങളിൽ കൂടെ ഉണ്ടാക്കിയിരുന്നത് ഇതിൻ്റെ ഇല വെച്ചിട്ടാണ്. കണ്ടോളൂ. ഇനി ഞങ്ങൾ വേറെ ഡെസ്റ്റിനേഷൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം. പാലക്കാടിൻ്റെ സൗന്ദര്യം കണ്ടോ, അടിപൊളി.
നിങ്ങളുടെ ഇവിടെ നിന്ന് ലെഫ്റ്റ് നോക്ക്.
എനങ്കാമലരെ ഒരു ദൂരക്കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. നമ്മളവിടെ പോവാന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് പോവോ?
ഓ പോവാ, അങ്ങോട്ടാണ് പോണത്.
അങ്ങോട്ടാ പോണേ?
അതിന് മുന്നേ കഴിച്ചിട്ട് വരണം, കഴിച്ചിട്ട് വരണം ആദ്യം.
ആഹാ, ഓക്കെ. അല്ല, നമുക്ക് ആ അമ്പലത്തിനടുക്ക് പോവാം.
ആദ്യമേ ഇവിടെ ഇവിടെ ഒരു അത്താണി ഉണ്ട്, അത് കാണിച്ചു തരാം. ആ കാണിച്ചു തരാം. ആ ആല്
ഇവിടേക്ക് ഞങ്ങൾ തിരിച്ചു വരും കേട്ടോ. ഇതൊരു കാണേണ്ട സ്ഥലമാണ്. ഇവിടെ നിന്നിട്ടാ?
ഇതാണ് അത്താണി.
ആ, അത്താണിയില്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ, അറിയാം. നിങ്ങൾ അത്താണി എന്ന സ്ഥലപ്പേര് കേട്ടിട്ടുണ്ടാവും. പക്ഷേ എന്താണ് അതിൻ്റെ മൂലകാരണം എന്നറിയോ? ഈ ഒരു കല്ലുകളാണ്. പണ്ട് കാലത്ത് സാധനങ്ങൾ ചുമടായിട്ട് കൊണ്ടുവരില്ലേ, അവർക്ക് വിശ്രമിക്കാനുള്ള ഈ കല്ലുമാർ ഇറക്കി വെക്കും. അതുകൊണ്ടാണ് ഇതിന് അത്താണിന്ന് പേര് വന്നിട്ടുള്ളത്. ഇനി അത്താണിന്ന് ഫേമസ് ആയിട്ടുള്ള കുറേ സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൽ വേറെ കാണും കേട്ടോ. അത് നിങ്ങൾക്ക് ആലോചിച്ച് മനസ്സിലാവുന്നതാണ്.
ഇതിനോട് ചേർന്നിട്ടൊരു കൽത്തൊട്ടി ഉണ്ടായിരിക്കും പശു പശുവിന് വെള്ളം കുടിക്കാൻ.
കൽത്തൊട്ടി അല്ലേ? ആഹാ, ഇതിന് ഇതിനോട് ചേർന്നിട്ട് കൽത്തൊട്ടി ഉണ്ടാവും. ആ കൽത്തൊട്ടി പോയി പശുവിനെ പശുവിന് വെള്ളം കുടിക്കാനായിട്ട്.
അല്ലെങ്കിൽ അപ്പുറത്തുണ്ട്.
ആ, ഞങ്ങൾ ആ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി അമ്പലമുണ്ട്. പാടവും ഒരു ചെറിയൊരു അമ്പലവും ഒരാലും കാണേണ്ട സീനാണ്. ഈ പാലക്കാട്ടിൽ മാത്രമേ ഭംഗിയുള്ള ഭാഗങ്ങൾ കിട്ടുള്ളൂ കേട്ടോ. ഈ പാടം, അങ്ങനെ പാടം എന്ന് പറഞ്ഞാൽ വയലേട്ടാ, പുസ്തകപ്പാടല്ല. ഓ, ഈ ആലിൻ്റെ ഭംഗി എന്താ ഭംഗി നോക്കിയേ. പക്ഷെ എന്ത് രസമുള്ള ആലാണ്. ഇവിടെ ഒന്ന് ഇറങ്ങി നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നിൽക്കാം. ആ, എന്താ രസം ആല് കാണാനായിട്ട്.
എന്താ അതിൻ്റെ ഭംഗി! ഒരു കൊച്ചു ക്ഷേത്രം, അതിനോട് ചേർന്ന് നമ്മുടെ നോക്കിയേ അവിടെ ചെറിയൊരു കുളമുണ്ട്. അതുപോലെ നമ്മുടെ എനങ്ങാമല അതിൻ്റെ മുകൾ ഭാഗം കാണുന്നുണ്ടോ? അതിൻ്റെ മുകളിലേക്കൊക്കെ നമുക്ക് കയറി ചെല്ലാം. ഇത്രയും നല്ല ട്രക്കിംഗ് പോയിൻറ്റ് കേരളത്തിലുണ്ടായിട്ട് നമ്മുടെ പകുതി ആൾക്കാർ, പകുതിയല്ല ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അറിയില്ല. ഒറ്റപ്പാലം ചെല്ലുക, എനങ്ങാമല പോവുക, അവിടെ ട്രക്കിംഗ് പോയിൻ്റാണ്. ഒരു പ്രത്യേക സ്ഥലമാണ്. നമ്മുടെ തമിഴ്നാടിൻ്റെ ഒരു ചെറിയൊരു ഫീലിംഗ് വരുന്നൊരു സ്ഥലങ്ങളാണ് ഈ ഭാഗങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വിടാം കേട്ടോ. ആ വിഷ്ണു ഇതേ പാവം വിശന്ന് തുടങ്ങിയതുകൊണ്ട് ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാനിവിടെ മാങ്ങ കഴിക്കുന്നത്, വിഷ്ണു മാങ്ങ കഴിക്കണില്ല. അവന് പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെട്ടാ, ഞങ്ങൾ ഒരുമിച്ച് പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഇവിടെ അടുത്ത് ചെറിയ ഹോട്ടലുണ്ടോ വിഷ്ണു? അവിടെ ഉണ്ട് അല്ലേ? ഓക്കെ. ദേ.